ഹായ്, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം.
ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ചെറിയ പക്ഷിയുടെ കഥയാണ്. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ശക്തി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങും. നിങ്ങളിൽ വിശ്വസിച്ചാൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല.
5 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ കഥ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരിടത്ത് ഉയരം കൂടിയ ഒരു പർവ്വതത്തിന്റെ താഴ്വരയിൽ നിറയെ മരങ്ങളും ശാന്തമായ ഒരു തടാകവും ഉണ്ടായിരുന്നു. അവിടെ പലതരം പക്ഷികൾ ഒരുമിച്ച് താമസിച്ചിരുന്നു. അവരിൽ ഒരുവനായിരുന്നു കുഞ്ഞൻ എന്നു പേരുള്ള ചെറിയൊരു കിളി. കുഞ്ഞൻ വളരെ ശ്രദ്ധാലുവും അതിമനോഹരവുമായി പാടുന്നവനുമായിരുന്നു. പക്ഷേ അവന് ഒരേ ഒരു കുറവ് മാത്രം. അവൻ തന്റെ ചിറകുകളെയും പറക്കാനുള്ള സ്വന്തം കഴിവിനെയും വിശ്വസിച്ചിരുന്നില്ല. ആ താഴ്വരയിലെ പക്ഷികളുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. വർഷത്തിലൊരിക്കൽ ഏറ്റവും ഉയരമുള്ള വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് ഒരു മത്സരം നടക്കും. ആ കൊടുമുടിയിൽ എത്തിച്ചേരുന്ന പക്ഷിക്ക് ആകാശത്തിന്റെ സ്വർണ്ണത്തൂവൽ ലഭിക്കും. അത് ഏറ്റവും വലിയ ആത്മവിശ്വാസത്തിന്റെയും വിജയത്തിന്റെയും അടയാളമാണ്. കൊടുമുടി വളരെ ഉയരത്തിലായിരുന്നു. അത് കണ്ടാൽ തന്നെ മറ്റു പക്ഷികളുടെ നെഞ്ചിൽ ഭയം നിറയും. അവിടെ എത്താൻ ആർക്കും കഴിയില്ല, ഒരു വലിയ കഴുകൻ പറയും. അത്രയും ഉയരത്തിൽ ഓക്സിജൻ കുറവായിരിക്കും, നമ്മൾ തളർന്നു പോകും, മറ്റൊരു പരുന്ത് പറയും. ഈ നെഗറ്റീവ് വാക്കുകൾ കേട്ട് കുഞ്ഞൻ തന്റെ ചിറകുകൾ നോക്കി നെടുവീർപ്പിട്ടു. ഇത്രയും വലിയ പക്ഷികൾക്ക് കഴിയുന്നില്ലെങ്കിൽ എന്നെ പോലെ ചെറിയൊരു കിളിക്ക് എങ്ങനെ കഴിയും? ഞാൻ ശ്രമിച്ചാൽ ഞാൻ വീണുപോകും. അവന്റെ സ്വപ്നം ആ സ്വർണ്ണ തൂവലിലായിരുന്നു. എങ്കിലും അവൻ തന്റെ ഭയം കാരണം സ്വയം ഒതുങ്ങിക്കൂടി. അങ്ങനെ ഇരിക്കെ ഗ്രാമത്തിലെ ഏറ്റവും പ്രായം ചെന്ന ആകാശത്തിന്റെ ഗുരു എന്ന് വിളിക്കുന്ന ഒരു വൃദ്ധനായ പരുന്ത് അവിടെ എത്തി. ആ പരുന്തിന്റെ ചിറകുകളിൽ പ്രകാശമുള്ള ഒരു സ്വർണ്ണ തൂവലുണ്ടായിരുന്നു. എന്താണ് കുഞ്ഞാ, നീ എന്താണ് ഒറ്റയ്ക്കിരിക്കുന്നത്? ഗുരുജി ചോദിച്ചു. കുഞ്ഞൻ മറുപടി പറഞ്ഞു, ഗുരുജി, എനിക്ക് വിജയത്തിന്റെ കൊടുമുടിയിലെത്തണം. പക്ഷേ എൻ്റെ ഈ ചിറകുകൾ അതിന് പര്യാപ്തമല്ലെന്ന് മറ്റുള്ളവർ പറയുന്നു. എനിക്കും അതുപോലെ തോന്നുന്നു. വൃദ്ധനായ പരുന്ത് ശാന്തമായി ചിരിച്ചു. എന്നിട്ട് ഒരു കഥ പറഞ്ഞു തുടങ്ങി. ഒരിക്കൽ ഒരു കുഞ്ഞു പരുന്ത് അതിന്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഞാൻ എന്തിനാണ് ഓരോ തവണ പറന്നുയരുമ്പോഴും താഴെ വീഴുന്നത്? അമ്മ പരുന്ത് പറഞ്ഞു, മോനെ, നീ മുകളിലേക്ക് പറക്കുമ്പോൾ നീ കാണുന്നതിനേക്കാൾ കൂടുതൽ ഉയരം നിനക്ക് പറക്കാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കാത്തത് കൊണ്ടാണ് നീ താഴെ വീഴുന്നത്. അടുത്ത തവണ കുഞ്ഞു പരുന്ത് പറന്നപ്പോൾ അത് വളരെ ദൂരം പറന്നു. കാരണം അത് താഴെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ തന്റെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിച്ചു. അങ്ങനെ ഏറ്റവും ശക്തനായ പക്ഷി തന്റെ ലക്ഷ്യത്തിന്റെ വലുപ്പം കണ്ട് ഭയപ്പെടുന്നതിന് പകരം സ്വന്തം ചിറകുകളെ കഴിവിൽ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ പക്ഷി.
ഗുരുജി തുടർന്നു, കുഞ്ഞാ, നിന്റെ ചിറകുകൾ എന്റേതിനേക്കാൾ ചെറുതായിരിക്കാം. പക്ഷേ അതിലുള്ള ശക്തി നീ വിശ്വസിക്കുന്നിടത്തോളം വലുതാണ്. നിന്റെ ഏറ്റവും വലിയ ശത്രു പുറത്തുള്ളവരല്ല, മറിച്ച് എനിക്ക് കഴിയില്ല എന്ന് പറയുന്ന നിന്റെ ഉള്ളിലെ ശബ്ദമാണ്. പരീക്ഷയിൽ മാർക്ക് കുറയുമ്പോഴും ഒരു പുതിയ പാഠം പഠിക്കാൻ പ്രയാസം തോന്നുമ്പോഴും ആളുകൾ നിന്നെ കളിയാക്കുമ്പോഴും ഈ കഴിയില്ല എന്ന ശബ്ദം നിന്നെ വലിച്ചിടും. അപ്പോൾ നീ ചെയ്യേണ്ടത് നിന്റെ ഹൃദയത്തിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുക, എനിക്ക് കഴിയും, എന്റെ ചിറകുകൾ എന്റേതാണ്. ഗുരുജിയുടെ വാക്കുകൾ കുഞ്ഞന്റെ ഉള്ളിൽ ഒരു പുതിയ ഊർജം നിറച്ചു. അവൻ മറ്റുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്നത് നിർത്തി. അങ്ങനെ വിജയത്തിന്റെ കൊടുമുടിയിലേക്കുള്ള അടുത്ത മത്സരം വന്നു. നിനക്ക് കഴിയില്ല, മറ്റു പക്ഷികൾ കളിയാക്കി. ചെറിയ കിളികൾ അധികം ഉയരത്തിൽ പറക്കാറില്ല, അവർ പരിഹസിച്ചു. എന്നാൽ കുഞ്ഞൻ അവരുടെ ശബ്ദങ്ങൾക്ക് ചെവി കൊടുക്കാതെ ഗുരുജിയുടെ വാക്കുകൾ മനസ്സിൽ ഓർത്തു. അവൻ കണ്ണുകൾ അടച്ചു. തന്റെ ചിറകുകളിലെ ശക്തിയിൽ വിശ്വസിച്ചു. അവൻ പറന്നുയർന്നു. മറ്റുള്ള പക്ഷികൾ ക്ഷീണിച്ച വഴിയിൽ ഉപേക്ഷിച്ചപ്പോൾ കുഞ്ഞൻ മുന്നോട്ട് പോയി. അവന്റെ ശരീരം തളർന്നപ്പോഴും അവന്റെ മനസ്സ് കീഴടങ്ങാൻ തയ്യാറായില്ല. അവന്റെ ലക്ഷ്യം അവനെ മുന്നോട്ട് നയിച്ചു. ഒടുവിൽ എല്ലാ പ്രയാസങ്ങളെയും അതിജീവിച്ച് തളർന്നുപോയ പല പക്ഷികളെയും പിന്നിലാക്കി കുഞ്ഞൻ കൊടുമുടിയിൽ എത്തിച്ചേർന്നു. അവിടെ സൂര്യരശ്മിയിൽ തിളങ്ങുന്ന സ്വർണ്ണ തൂവൽ അവനെ കാത്തിരുന്നു. അവൻ ആ തൂവൽ സന്തോഷത്തോടെ എടുത്തു. താഴെ കാത്തിരുന്ന പക്ഷികൾ അത്ഭുതത്തോടെ നോക്കി. അവർക്ക് തോറ്റതിലുള്ള വിഷമത്തേക്കാൾ ഒരു ചെറിയ കിളി അത് നേടിയല്ലോ എന്നോർത്ത് അത്ഭുതം തോന്നി. കുഞ്ഞൻ താഴെ തിരിച്ചെത്തിയപ്പോൾ ഗുരുജി അവനെ അഭിനന്ദിച്ചു. മോനെ, നീ വിശ്വസിച്ചത് നിന്റെ ചിറകുകളിലായിരുന്നില്ല. നീ വിശ്വസിച്ചത് നിന്നിൽ തന്നെയായിരുന്നു. ആ വിശ്വാസം തന്നെയാണ് നിനക്ക് സ്വർണ്ണ തൂവൽ നേടിത്തന്ന ഏറ്റവും വലിയ ശക്തി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൊടുമുടി നമ്മുടെ ലക്ഷ്യങ്ങളാണ്. പലപ്പോഴും മറ്റുള്ളവരും നമ്മുടെ ഉള്ളിലെ ഭയവും നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മെ തളർത്താൻ നോക്കും. എന്നാൽ നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിലുള്ള സ്വപ്നം വലുതാണെങ്കിൽ, ഏതൊരു വെല്ലുവിളിയെയും അതിജീവിച്ച് നിങ്ങൾക്ക് വിജയത്തിന്റെ കൊടുമുടിയിൽ എത്താൻ സാധിക്കും. മറ്റുള്ളവർ എന്തു പറയുന്നു എന്നതിലുപരി നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുക.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.